ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു വീക്കെൻഡാണ്. അപ്പം ഞാൻ വിചാരിച്ചു രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് masala dosa ഉണ്ടാക്കാമെന്ന്. അതിൻ്റെ കൂട്ടത്തിൽ സാമ്പാറും ചട്നി. അപ്പം sambar ഞാൻ ഒത്തിരി കഷ്ണങ്ങളൊന്നുമില്ല, ചെറിയുള്ളിയാണ് മെയിൻ ഐറ്റം. പിന്നെ ഉരുളക്കിഴങ്ങും മുരിങ്ങയ്ക്കയും തക്കാളിയും ഇത്രയും മാത്രമേ ഉള്ളൂ. അപ്പം ഇത്രയും കൊണ്ട് നമുക്ക് sambar ഉണ്ടാക്കാം. അപ്പം ആദ്യം ഞാൻ പരിപ്പെല്ലാം കഴുകി വെച്ചു. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ഉരുളക്കിഴങ്ങും കൂടെ ചേർത്ത് അങ്ങ് വേവിക്കാം. ഞാൻ അതിൻ്റെ കൂടെ മുരിങ്ങയ്ക്കയും കൂടെ ചേർക്കുന്നുണ്ട്. പക്ഷേ അത് ഞാൻ മുരിങ്ങയ്ക്ക ചേർത്തപ്പോഴത്തേനും വെന്ത് കഴിഞ്ഞപ്പോഴത്തേനും മുരിങ്ങയ്ക്ക അങ്ങ് ഒത്തിരി വെന്തിങ്ങനെ വെന്തങ്ങ് ഉടഞ്ഞു പോയി. അപ്പോൾ അതിൽ നല്ലത് മുരിങ്ങയ്ക്ക ചേർക്കാതിരിക്കുന്നതാണ്. മുരിങ്ങയ്ക്ക അല്ലാതെ വേവിച്ചാൽ മതി. ഞാൻ പക്ഷേ എന്താണെന്നറിയത്തില്ല, ഞാൻ അതിൻ്റെ കൂട്ടത്തിലിട്ടങ്ങ് വേവിച്ചു. അപ്പോൾ എനിക്കങ്ങനെ തോന്നിയപ്പോൾ അങ്ങനെ അങ്ങ് ചെയ്തു. വെന്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത് മുരിങ്ങയ്ക്ക ചേർക്കണ്ടായിരുന്നു എന്ന്. പിന്നെ നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റുമ്പം ചേർത്താലും വെന്തേനെ, ഇളത്ത മുരിങ്ങയ്ക്കായിരുന്നു. അപ്പം ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു. ഇനി നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഒരു 3-4 വിസിൽ അടിച്ചാൽ മതിയല്ലോ. അപ്പം ഞാൻ സാമ്പാറിനുള്ള പരിപ്പും കഷ്ണങ്ങളും അടുപ്പത്ത് കയറ്റി. ഇനി നമുക്ക് മസാല ദോശയ്ക്കുള്ള മസാല ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കണമല്ലോ. അപ്പം ഞാൻ അതിനിയും വേറെ കുക്കറൊന്നും എടുത്ത് ചെയ്യുന്നില്ല. ഉരുളക്കിഴങ്ങ് ചട്ടി തന്നെ നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് വേവിച്ചെടുത്താൽ മതി. സാമ്പാറും ഒക്കെ ആയി വരുമ്പോഴത്തേക്കിനും ഉരുളക്കിഴങ്ങ് വെന്ത് വരും. പിന്നെ നമുക്കങ്ങ് ഉള്ളി വഴറ്റി അങ്ങ് മിക്സ് ചെയ്താൽ മതിയല്ലോ. അപ്പം ഞാൻ അതിങ്ങനെ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് ഒരു ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കുക. വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഉരുളക്കിഴങ്ങ് ഞാൻ വേവിക്കാൻ വെച്ചു. ഇനി നമുക്ക് തേങ്ങ തിരുമ്മ, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് സാമ്പാറും കൂടെ വെക്കണം. ചട്നിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ തിരുമ്മി വെക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചട്ടി വെച്ച് സാമ്പാറിനുള്ളത് കടുവറുത്ത് എടുക്കാൻ പോവാണ്. പരിപ്പും ഉരുളക്കിഴങ്ങും ഒക്കെ ഇവിടെ വെന്ത് ഇരിപ്പുണ്ട്. ഇനി അതിൻ്റെ പ്രഷർ പോകണം. അപ്പം ഈ ചെറിയുള്ളിയൊക്കെ വഴണ്ട് വരുമ്പോഴത്തേനും അതിൻ്റെ പ്രഷറൊക്കെ പോയി വരും. അപ്പം എണ്ണ ഒഴിച്ച് കടുകും ഉലുവയും മുളകും കൂടി ഇട്ട് കടുക് വറുത്തെടുക്കുകയാണ്. എന്നിട്ട് അതിലേക്ക് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് കുറച്ച് നേരം വഴറ്റിയെടുക്കണം.
വേണമെങ്കിൽ കട്ട് ചെയ്ത് എടുക്കാം, കട്ട് ചെയ്തിടാം. ഞാനിപ്പോൾ ഒന്നോടെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇത് നന്നായിട്ട് വഴറ്റി കഴിഞ്ഞിട്ട് നമ്മൾ പരിപ്പൊക്കെ ചേർത്ത് കഴിയുമ്പോൾ നന്നായിട്ട് തിളപ്പിക്കുമല്ലോ, അപ്പോൾ ഇത് നന്നായിട്ടങ്ങ് വെന്തോളും. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഉള്ളിയല്ലേ. ഇനി നമുക്ക് കുറച്ച് പുളി ഒന്ന് വെള്ളത്തിലിടാം. ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പമുള്ള പുളിയെടുത്ത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് വേണം വെള്ളത്തിലിട്ട് തിരുമ്മി. ഇച്ചിരി ലേറ്റായിപ്പോയി, ആദ്യമേ വെള്ളത്തിലിടണ്ടായിരുന്നു. ഞാനപ്പോൾ എന്ത് ചെയ്തു, ചെറിയ ചൂടുവെള്ളമാണ് ഒഴിച്ചത്. എന്നിട്ട് അതങ്ങ് നന്നായിട്ട് ഞെരടി ഞെരടി കഴിയുമ്പോഴത്തേനും കുറച്ച് കഴിയുമ്പോൾ അത് നന്നായിട്ട് കുതിർന്ന് പുളിയൊക്കെ ഇറങ്ങിക്കോളും. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും. അല്ലാതെ sambar പൊടിയായിട്ട് ഞാൻ ചേർക്കാറില്ല. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കായപ്പൊടി. കായമിട്ടപ്പോൾ മൊത്തത്തിൽ അങ്ങ് തുറന്നു വന്നു. പക്ഷേ കുഴപ്പമില്ല, ഒത്തിരി വീണൊന്നുമില്ല, പാകത്തിന് വീണുള്ളൂ. ഇനി അത് നന്നായിട്ട് മൂപ്പിക്കുക. മൂപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കണം. തക്കാളിയും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. എന്നിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും ഉരുളക്കിഴങ്ങും എല്ലാം കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കണം. മുരിങ്ങയ്ക്ക കുറച്ച് കൂടുതൽ അങ്ങ് വെന്തുടഞ്ഞു പോയി. ഞാനിപ്പോൾ ഇളക്കുകയും കൂടെ ചെയ്യുമ്പോൾ എനിക്ക് ആദ്യം ഇത് തുറന്നപ്പം മനസ്സിലായില്ല, അത്രയും അങ്ങ് വെന്തുടഞ്ഞിരിക്കുകയാണ് മുരിങ്ങയ്ക്ക എന്നുള്ളത്. ഞാനിപ്പോൾ ഇളക്കുമ്പോഴത്തേന് അതങ്ങ് ഉടഞ്ഞു പോവും. പുളി ചേർത്ത് കൊടുക്കാം. പുളിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ sambar ഏകദേശം ഇവിടെ റെഡിയായി. ഇനി അത് നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിയാൽ മതി. അപ്പം ഞാൻ മറ്റേ ബർണറിലേക്ക് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് അതൊരു ലോ ഫ്ലെയിമിൽ വെച്ച് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ sambar റെഡിയാവും. ഇനി നമുക്ക് ഞാൻ വേറൊരു ചട്ടി വെച്ചിട്ടുണ്ട് നമ്മുടെ മസാല ദോശയുടെ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ നമ്മുടെ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് ഇട്ടു, പിന്നെ മുളകും ഉഴുന്നുപരിപ്പും കൂടാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുക് വറുത്തതിന് ശേഷം നമ്മുടെ സബോളയും പച്ചമുളകും കറിവേപ്പിലയും കൂടാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഇഞ്ചിയും കൂടെ അരിഞ്ഞ് ചേർക്കണം. ഞാൻ ഇതിനൊപ്പം ചേർക്കാൻ ഞാനങ്ങ് മറന്നുപോയി. ഞാൻ കുറച്ച് കഴിഞ്ഞാണ് അതരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കത് വഴറ്റിയെടുക്കാം.
ഇപ്പം ഞാൻ ഇഞ്ചി അരിഞ്ഞ് ചേർക്കുകയാണ് ഞാൻ ഓർത്തപ്പോഴത്തേനും. സവാള നന്നായിട്ട് വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ കിഴങ്ങ് വേവിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങും കൂടെ നന്നായിട്ട് അങ്ങ് ഉടച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ മസാല ഇവിടെ റെഡിയായി. നമ്മുടെ മസാല ഇവിടെ റെഡിയായി. പിന്നെ ഞാൻ ചമ്മന്തിയും കൂടെ അരയ്ക്കുന്നുണ്ട്, അത് ഞാൻ കാണിക്കുന്നില്ല. ചമ്മന്തി സാധാരണ വെള്ള ചമ്മന്തി, ഇഞ്ചിയും പച്ചമുളകും ഒക്കെ കൂടെ ചേർത്ത് കടുവറുത്ത ചമ്മന്തിയാണ്, അതും ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഇട്ട് masala dosa ആക്കിയെടുക്കാം. അപ്പം എൻ്റെ ദോശക്കല്ല് ചെറിയ ഒരു കല്ലാണ്, പഴയ ഒരു കല്ലാണ്. അപ്പം ഞാൻ ഇത്രയൊക്കെ വലുപ്പമേ അതിൽ വരത്തുള്ളൂ. അപ്പോൾ എൻ്റെ ചെറിയ മസാല ദോശയാണ്. ഞാൻ കുറച്ച് നെയ്യ് ഇടുന്നുണ്ട്. ഞാനൊന്ന് തിരിച്ചിടുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാറില്ല. ആരും തിരിച്ചിടാതെയാണ് ഞാൻ അവിടെ വെന്ത് കഴിയുമ്പോഴത്തേനും അങ്ങ് മസാല ഇടുന്നതാണ് കണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് തിരിച്ചിട്ടില്ലെങ്കിൽ ഒരു മനസ്സമാധാനമില്ല. അതുകൊണ്ട് ഞാൻ തിരിച്ചിട്ടിട്ട് ഒന്ന് വേവിച്ചതിന് ശേഷമാണ് ഞാൻ മസാല ചേർത്ത് കൊടുത്തത്. അപ്പം എൻ്റെ കുട്ടി masala dosa ഇവിടെ റെഡിയായി. പിന്നെ നമ്മുടെ ചട്നി ഞാൻ പറഞ്ഞില്ലേ, സാധാരണ നമ്മുടെ വെള്ള ചട്നി റെഡിയായി, നമ്മുടെ sambar റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.